നമസ്കാരം. Sabarimala സ്വർണ്ണക്കടത്ത് കേസ് ഇത്രയേറെ ചർച്ചയാവാൻ പ്രധാനപ്പെട്ട കാരണം, ഇത്രയേറെ പുരോഗമിക്കാൻ പ്രധാനപ്പെട്ട കാരണം അന്വേഷണം നടക്കുന്നത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് എന്നതാണ്. ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതി തന്നെയാണ് അന്വേഷണ സംഘ തലവനെ നിയോഗിച്ചത്. എച്ച് വെങ്കിടേഷ് എന്ന ADGP, അദ്ദേഹം ക്രൈംബ്രാഞ്ചിന്റെ മേധാവിയാണ്, ഒപ്പം ക്രമസമാധാന ചുമതലയുള്ള ADGPയുമാണ്. അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കുന്നവർക്കറിയാം, സത്യസന്ധനായ ഉദ്യോഗസ്ഥനാണ്, അനാവശ്യമായ രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങുന്നയാളല്ല. എന്ന് വെച്ചാൽ സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ട് പോകുന്നയാളല്ല. സർക്കാരിനെ അംഗീകരിക്കും, പറയുന്നത് ചെയ്യും, പക്ഷേ അതിരുവിട്ട അതിക്രമത്തിന് കൂട്ടുനിൽക്കില്ല. അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ് അങ്ങനെയാണ്. അദ്ദേഹത്തെ മേധാവിയാക്കി ഹൈക്കോടതി തീരുമാനിക്കുന്നു. ഒപ്പം 2 SP-മാരെ, അവരുടെയും ട്രാക്ക് റെക്കോർഡ് മോശമല്ല, ശശിധരനും ബിജോയും. അന്വേഷണം നേരെ ചൊവ്വേ നടക്കും, സർക്കാരിന് ഇടപെടാൻ കഴിയില്ല എന്നൊരു വിശ്വാസം എല്ലാവർക്കും ഉണ്ടായിരുന്നു. കാരണം സർക്കാരല്ല നിയോഗിച്ചത്, ഹൈക്കോടതിയാണ്. ഹൈക്കോടതി നേരിട്ടാണ് കേസിന്റെ അന്വേഷണ പുരോഗതി വിലയിരുത്തുന്നത്. എന്നാൽ ഹൈക്കോടതിയെ പോലും കബളിപ്പിക്കുന്ന കുതന്ത്രം CPM ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. അന്വേഷണ സംഘത്തിന്റെ തലവനും 2 SP-മാരും കൊള്ളാവുന്നവരാണെങ്കിലും അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പല ഉദ്യോഗസ്ഥരും CPM-ന് വേണ്ടപ്പെട്ട, CPM പറയുന്നത് പോലെ ചെയ്യുന്നവരാണ്. ഹൈക്കോടതിക്കോ അല്ലെങ്കിൽ ADGPക്കോ സകല പോലീസ് ഓഫീസർമാരുടെയും ട്രാക്ക് റെക്കോർഡ് നോക്കി തീരുമാനമെടുക്കാൻ കഴിയില്ല. ക്രൈംബ്രാഞ്ചിൽ ഏറ്റവും സ്വാധീനമുള്ള ഓഫീസറായി മാറിയിരിക്കുന്നത് CPM-ന്റെ ഏറ്റവും വിശ്വസ്തനായ DYSP Prithviraj എന്നയാളാണ്. CPM-ന്റെ ആളെന്ന നിലയിൽ പൃഥ്വിരാജ് പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റായിരുന്നു ദീർഘകാലം. ഇപ്പോൾ സീനിയർ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ, അതായത് DYSP മുതൽ IPS കിട്ടാത്ത SP-മാർ വരെയുള്ള ഉദ്യോഗസ്ഥന്മാർക്കൊരു സംഘടനയുണ്ട്, അതിൻ്റെ സെക്രട്ടറിയാണ്. ഈ പൃഥ്വിരാജാണ് ക്രൈംബ്രാഞ്ചിൽ ഏറ്റവും സ്വാധീനമുള്ള ഉദ്യോഗസ്ഥൻ. ഈ പൃഥ്വിരാജാണ് വാസ്തവത്തിൽ ബാക്കി അംഗങ്ങളെ മുഴുവൻ തെരഞ്ഞെടുത്തത്. ഈ അന്വേഷണ സംഘത്തിലെ മിക്കവരും CPM-ന് വേണ്ടി പണിയെടുക്കുന്നവരാണ് എന്ന് വ്യക്തമാവുന്നു. വാസ്തവത്തിൽ ADGP വെങ്കടേഷിന് ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. SP-മാർ ഇതിലൊന്നും ഇടപെടുന്നവരുമല്ല. അതുകൊണ്ട് അവർക്കൊരു പരിധിക്കപ്പുറത്തേക്ക് അന്വേഷണത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നുമില്ല. ഒരു കാര്യം ഓർക്കേണ്ടതുണ്ട്, മുകൾ തട്ടിലുള്ള ഉദ്യോഗസ്ഥന്മാർ മോണിറ്റർ ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. അന്വേഷണം നടത്തുന്നതും പ്രതികളെ കണ്ടെത്തുന്നതും തെളിവ് കണ്ടെത്തുന്നതുമൊക്കെ താഴത്തെ തട്ടിലെ ഉദ്യോഗസ്ഥരാണ്. അവർ വിചാരിച്ചാൽ മാത്രമേ ഒരു കേസിന് കൃത്യമായ റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയൂ. ഇവിടെ CPM-ന് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഈ അന്വേഷണ സംഘത്തെ ഹൈജാക്ക് ചെയ്ത് ഈ അന്വേഷണം ദേവസ്വം ബോർഡിലെ കുറെ ഉദ്യോഗസ്ഥർക്കുള്ളിൽ മാത്രം ഒതുക്കി നിൽക്കാൻ ശ്രമിക്കുന്നു. രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് പോകുന്നില്ല. ഹൈക്കോടതി ഇത് ചൂണ്ടിക്കാട്ടിയത് കൊണ്ട് ഒന്ന് രണ്ട് ഇടപെടൽ നടത്തിയെങ്കിലും അവർക്ക് അതിനപ്പുറത്തേക്ക് പോകാൻ കഴിയുന്നില്ല എന്നൊരു പരിമിതിയുണ്ട്. ഈ ഉദ്യോഗസ്ഥർ തന്നെയാണ് സോണിയാഗാന്ധിയുടെയും അടൂർ പ്രകാശിന്റെയും ആന്റോ ആന്റണിയുടെയും ഒക്കെ പേര് ചർച്ചയാക്കിയത്. എന്ന് വെച്ചാൽ ഞങ്ങൾ അങ്ങോട്ട് അന്വേഷിച്ചു പോയാൽ നിങ്ങളുടെ നേതാക്കളെയൊക്കെ ചോദ്യം ചെയ്യേണ്ടി വരും എന്ന് അവർ മുന്നറിയിപ്പ് നൽകുകയാണ്. അങ്ങനൊരു വിവാദമുണ്ടാക്കി UDF-നെ പ്രതിരോധത്തിലാഴ്ത്തി അങ്ങോട്ടൊന്നും അന്വേഷണം പോവാതിരിക്കാനാണ് നീക്കം. ഓർക്കുക, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി സംസാരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നു. പക്ഷെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ പറയുന്നത് അത് അവർ തമ്മിലുള്ള ഫോട്ടോ AI ആണെന്നാണ്. അതിന്റെ പേരിൽ സുബ്രഹ്മണ്യൻ എന്ന കോൺഗ്രസ് നേതാവിനെതിരെ കേസെടുത്തു. ഇത്തരത്തിൽ സിപിഎം എല്ലാത്തിനെയും നിയന്ത്രിച്ച് മുമ്പോട്ട് പോവുകയാണ്. ഇപ്പോഴിതാ അന്വേഷണം പ്രതിസന്ധിയിലാവുന്നു. കാരണം പുതുതായി രണ്ട് ഉദ്യോഗസ്ഥന്മാരെ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഷിബുകുമാർ ഡി, സുധീഷ് VP എന്നിങ്ങനെ രണ്ട് ഉദ്യോഗസ്ഥരെയാണ് ഇങ്ങനെ തിരികെ കയറ്റിയിരിക്കുന്നത്. വാർത്തകൾ പുറത്തു വന്നതോടെ ഇവർ ചുമതലയേൽക്കുന്ന കാര്യത്തിൽ ഒരു അനിശ്ചിതത്വം ഉണ്ടെങ്കിലും ഇവരെ തിരികെ കയറ്റിയത് കോടതിയെ കബളിപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെ സിപിഎമ്മിന് വേണ്ടപ്പെട്ടവരെ തിരികെ കയറ്റി അന്വേഷണം അവരുടെ വഴിക്ക് കൊണ്ടുപോവുക, അന്വേഷണ വിവരങ്ങൾ അപ്പോൾ തന്നെ പാർട്ടി നേതൃത്വത്തെ അറിയിക്കുക, എന്നിട്ട് അതിന് തടയിടുക തുടങ്ങിയ പ്രക്രിയയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ അന്വേഷണ സംഘം മേധാവി H Venkatesh ഇതൊന്നും അറിയുന്നില്ല. ഹൈക്കോടതിക്ക് മോണിറ്റർ ചെയ്യാൻ മാത്രമേ സാധ്യതയുള്ളൂ എന്ന് ഓർക്കണം. എന്തായാലും അന്വേഷണത്തെ അട്ടിമറിക്കുന്നതിനുള്ള സൂചനകൾ പുറത്തു വന്നിരിക്കുന്നു. അതിലേറ്റവും വലിയ തെളിവ് തൊണ്ടി മുതലിനെ കുറിച്ചുള്ള നുണപ്രചരണമാണ്. ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഈ അന്വേഷണ സംഘം ആദ്യം തന്നെ പറയുകയാണ് തൊണ്ടി മുതൽ കണ്ടെത്തി എന്ന് പറഞ്ഞു ഗോവർദ്ധനെ അറസ്റ്റ് ചെയ്തു. ബെല്ലാരിയിലെ ജുവലറി ഉടമ, അയാളാണ് സ്വർണം വാങ്ങിയത്. ആ സ്വർണം വാങ്ങിയ ഗോവർദ്ധനിൽ നിന്നും സ്വർണം കണ്ടെത്തി, മോഷണം മുതൽ കണ്ടെത്തി എന്ന് പറഞ്ഞ് അവിടുന്ന് സ്വർണം അവർ റിക്കവർ ചെയ്യുകയും ഗോവർദ്ധനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയും ചെയ്തു. വളരെ വിചിത്രമായ വാദമാണെന്ന് അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു. 2019 ഇവിടെ നിന്ന് സ്വർണം ഉരുക്കി വാങ്ങുന്നു, ഓർക്കണം, ഉരുക്കി വാങ്ങുന്നു. അല്ലാതെ ഈ സ്വർണ്ണപ്പാളി അതേപടി വാങ്ങുകയാണെങ്കിൽ അതിനൊരു പുരാവസ്തു വിലയുണ്ട്, സ്വാഭാവികമായും അത് നമുക്ക് വിശ്വസിക്കാൻ കഴിയും. പക്ഷെ ഉരുക്കി വാങ്ങുന്നെങ്കിൽ പുരാവസ്തു വിലയ്ക്കല്ല, നേരെ മറിച്ച് ആ സ്വർണത്തിന്റെ വിലയ്ക്കാണ്. അങ്ങനെ ഉരുക്കിയാണ് ഗോവർദ്ധൻ സ്വർണം വാങ്ങിയതെങ്കിൽ അത് വിൽക്കാതെ അവിടെ വെച്ചോണ്ടിരിക്കുമോ? ഒരിക്കലുമില്ല. വിറ്റ് അപ്പോൾ തന്നെ ആഭരണമാക്കി കൊടുത്തു കാണും. പിന്നെ എങ്ങനെയാണ് അന്വേഷണ സംഘം അവിടുന്ന് സ്വർണം റിക്കവറി ചെയ്യുന്നത്? അത് തന്നെ തട്ടിപ്പാണ്. കാരണം മോഷണം മുതൽ റിക്കവർ ചെയ്താൽ മാത്രമേ മോഷണ കേസ് നിലനിൽക്കൂ എന്ന് മാത്രമല്ല, ഈ അടുത്ത കാലത്ത് വീണ്ടും പോയി സ്വർണം റിക്കവർ ചെയ്തു. ആദ്യത്തെ സ്വർണം കൂടാതെ വീണ്ടും റിക്കവർ ചെയ്തു. ഗോവർദ്ധൻ ഹൈക്കോടതി അപ്രോച്ച് ചെയ്തിരിക്കുകയാണ്, തന്റെ സ്വർണം അനാവശ്യമായി അവർ കൈവശപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ്, താൻ പണം കൊടുത്തതാണ്, ദേവസ്വം ബോർഡിലേക്ക് പണം കൈമാറിയതാണെന്ന് പറഞ്ഞ് ഗോവർദ്ധൻ കൊടുത്തിട്ടുണ്ട്. അതോടുകൂടി ആ കേസിൽ ഗോവർദ്ധന് അനുകൂലമായ സാഹചര്യം ഉണ്ടായാൽ ഈ കേസ് തന്നെ അട്ടിമറിക്കപ്പെടാം. കാരണം മോഷണം മുതലില്ലാതെ എങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയും? ഇത് അന്വേഷണ സംഘത്തിന് ഗൂഢാലോചനയാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതിന്റെ പിന്നിൽ വലിയ ഗൂഢാലോചനകളുണ്ട്. ചെമ്പ് തകിടിൽ സ്വർണ്ണപ്പാളികൾ പൊതിഞ്ഞു എന്നത് മാറ്റി സ്വർണം പൂശി എന്ന് എഴുതിയെടുത്ത് തുടങ്ങിയ ഗൂഢാലോചനയാണ്. അത് ദേവസ്വം പ്രസിഡന്റ് പത്മകുമാർ ആണെങ്കിലും ദേവസ്വം കമ്മീഷണറായിരുന്ന വാസു ആണെങ്കിലും അവരെല്ലാം കൂടി ചേർന്ന് നടത്തിയ ഗൂഢാലോചനയാണ്. അവരെല്ലാം കൂടി ആ സ്വർണം അടിച്ചു മാറ്റി ഉരുക്കി വിറ്റ് ലാഭമുണ്ടാക്കാനല്ല ശ്രമിച്ചത്, നേരെ മറിച്ച് പുരാവസ്തു മാഫിയ സംഘത്തിന് കൈമാറാനാണ് ശ്രമിച്ചത്. ഇതാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. ഒരു ഡി മണിയുടെ പേര് ഉയർന്നു വരുന്നുണ്ട്.
വലിയ തോതിൽ സ്വർണ്ണപ്പാളികൾ കൊണ്ടുവന്ന് ഇവർ പുറത്തേക്ക് കൊടുത്തിട്ടുണ്ടാവാം. അതാണ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. അതല്ല, രാസലായനി ഉപയോഗിച്ച് സ്വർണം ഉരുക്കിയെടുക്കുകയായിരുന്നെങ്കിൽ ആ ചെമ്പ് നശിച്ചു പോകും. അപ്പോൾ പിന്നെ പുതിയ ചെമ്പ് കൊണ്ടുവന്ന് പുതിയ സ്വർണം പൂശിയതാണോ? സ്വാഭാവികമായ ചോദ്യമാണ്. ഇതിലേക്കൊന്നും അന്വേഷണ സംഘം കടക്കുന്നില്ല. കാരണം അയ്യപ്പന്റെ പ്രഭാമണ്ഡലം പോലും മോഷ്ടിച്ചിട്ടുണ്ട്. ഇതെല്ലാം മോഷ്ടിച്ച് അവർ വിറ്റു. അത് മറച്ചു വെച്ച് ഏതൊരു സ്വർണ്ണക്കടക്കാരന്റെ കുറെ സ്വർണം പിടിച്ചെടുത്ത് കേസ് അവസാനിപ്പിക്കാനാണ് നീക്കം നടത്തുന്നത്. വലിയ തോതിൽ അന്താരാഷ്ട്ര മാഫിയ ഇടപാടുകൾ മറച്ചു വയ്ക്കാനും അതേക്കുറിച്ച് ചർച്ചയാവാതിരിക്കാനുമാണ് ഗൂഢാലോചന നടക്കുന്നത്. അതിനുവേണ്ടിയാണ് CPM-നോടൊപ്പം നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ തിരികെ കയറ്റിയിരിക്കുന്നത്. എന്തായാലും സ്വർണ്ണക്കേസ് അട്ടിമറിക്കാനുള്ള എല്ലാ നീക്കങ്ങളും അവർ നടത്തിയിരിക്കുന്നു. കോടതി നേരിട്ട് മേൽനോട്ടം വഹിച്ചിട്ടും അട്ടിമറിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം അവർക്കുള്ളത് ഈ ഉദ്യോഗസ്ഥന്മാരോടുള്ളത് കൊണ്ടാണ്. കാരണം ഇത് മുമ്പോട്ട് പോയാൽ ദോഷമാകും, തെരഞ്ഞെടുപ്പ് സമയത്ത് ചർച്ചയാവും. അതിനു മുൻപ് ഈ കേസ് അട്ടിമറിക്കപ്പെട്ടാൽ CPM നേതാക്കൾ, നിരപരാധികളായ CPM നേതാക്കളെ ജയിലിൽ അടച്ചു എന്ന പേരിൽ സഹതാപം ഉണ്ടാക്കാൻ കഴിയും. അതുകൊണ്ടാണ് പത്മകുമാറിനെ ഇതുവരെ സസ്പെൻഡ് ചെയ്യാത്തത്. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് കുറ്റവിമുക്തനാക്കി കൊണ്ടുവരികയാണ്. നമുക്കറിയാലോ, മേയർ ആര്യ രാജേന്ദ്രൻ കാട്ടിക്കൂട്ടിയ വൃത്തികേട്, യദു എന്ന KSRTC ഡ്രൈവറോട് കാട്ടിയ വൃത്തികേട്. എന്നിട്ട് ഒടുവിൽ കേസിന്റെ കുറ്റപത്രം വന്നപ്പോൾ അവരെല്ലാം കുറ്റവിമുക്തരായി, അവരെല്ലാം മാന്യന്മാരായി, യദു കുറ്റവാളിയായി. എവിടെയാണ് KSRTC ബസ്സിനുള്ളിലെ മെമ്മറി കാർഡ് എന്ന് പോലും പോലീസ് അന്വേഷിച്ചത്. അതാണ് നമ്മുടെ അന്വേഷണ സംഘം, അതാണ് നമ്മുടെ പോലീസ്. അങ്ങനെ ഇവരെല്ലാം കുറ്റവിമുക്തരാക്കി, ഇവരെയെല്ലാം രക്തസാക്ഷികളാക്കി തെരഞ്ഞെടുപ്പിൽ വോട്ടുണ്ടാക്കാനാണ് ഇപ്പോൾ നീക്കം നടത്തുന്നത്. ഹൈക്കോടതി എത്ര മേൽനോട്ടം വഹിച്ചാലും ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തീരുമാനിച്ചാൽ എന്ത് ചെയ്യാൻ കഴിയും? CPM-ന് അത്രയും ശക്തമായ കരങ്ങളുണ്ട്. ആ കരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അയ്യപ്പൻ്റെ സകലതും അടിച്ചു മാറ്റി അത് മറിച്ചു വിറ്റു. എന്നിട്ട് അവർ ചെമ്പുപാളിയിൽ കുറെ സ്വർണം പൊതിഞ്ഞ് അവിടെ കൊണ്ടുവച്ച് തടി തപ്പാനുള്ള ശ്രമമാണ്. ഈ അന്വേഷണം എവിടെ എത്തുമെന്ന് ഭഗവാന് മാത്രം അറിയാം.